Hello friends, ഞാനിപ്പോൾ നാട്ടിലാണ്, വീട്ടിലാണ്. എന്താ പറയുക, എല്ലാവർക്കും എന്റെ Sarkeet sailor മാനിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ കസിൻസും കൂടിയിട്ട് മീൻ പിടിക്കാൻ പോവാ. അപ്പം ഇനി മീൻ പിടിക്കുന്നത് കണ്ടിട്ട് വരാം.
അയ്യോ, വാ പോവാ.
Okay, bye bye. വണ്ടി വന്നിട്ടുണ്ട്, ഞങ്ങളുടെ വണ്ടി വണ്ടിയിൽ കയറണ പോവാണ്. Bye bye. Devi back നോക്ക്.
ബാക്കൊക്കെ ബാക്കൊക്കെ ബാക്കൊക്കെ.
Kayaking ഇതൊക്കെ Boating ഒക്കെ ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ അവിടേക്ക് വരാട്ടോ. സ്ഥലത്തിന്റെ പേര് കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. ശരി, കറക്റ്റ് സ്ഥലത്തിന്റെ പേരെന്താ? സ്ഥലത്തിന്റെ പേര് ഇതിന്റെ ചെമ്മാപ്പള്ളിയില്, Chemmappilly തൂക്കുപാലം. അടിപൊളി നൈസ് ഒഴുക്കൊക്കെ ഉണ്ട് വെള്ളം. ആ ഇളകുണ്ടല്ലോ.
ഹലോ ഗായ്സ്, ഞങ്ങളിവിടെ വീഡിയോ എടുക്കുകയാണ് ഗായ്സ്. ഇവിടെ സേവിയറിന്റെ വീഡിയോ ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നാലെ പോകുന്നു ഞാൻ. ഏ ആക്ടിങ് ആണെന്ന് പറയേയില്ല. എക്സ്പീരിയൻസ് അപ്പോൾ വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടെ പോയിട്ട്.
ഈ വണ്ടി ഓടിച്ചിട്ടുണ്ടോ ചോദിക്കുന്നത്.
വീട് ആ തീപ്പന്തത്തിൽ കയറിണ്ട്. തീപ്പന്തം സാധനം കിട്ടിയിട്ടുണ്ട്. വീഡിയോ ആണോ ഫോട്ടോയില്?
ആ, ഇതിപ്പോ വീഡിയോ.
ഞങ്ങള് കയാക്കിന് ഇറങ്ങി. തീപ്പന്താണ് തീപ്പന്തം. ഏ അന്ന് ഇടിച്ചു കഴിഞ്ഞാണ്ടല്ലോ അതിന്റെ സ്വഭാവം മാറും. രണ്ട് തീപ്പന്തവും ഒരു ഒരു പച്ചപ്പും.
ഒരു പച്ച
ഹരിതാഭയും പച്ചപ്പും.
അയ്യോ, സ്ഥലത്തിന്റെ പേര് മറന്നുപോയി വീണ്ടും.
Chemmappilly.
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 This is kayaking in Chemmappilly.
ചെമ്മ ചെമ്മാപ്പിള്ളിയിലാണ് അടിപൊളി സ്ഥലം.
പൊള്ളി സ്ഥലമാണ്, നൈസ് വൈബാണ്, രക്ഷയില്ലാത്ത പ്ലേസ് ആണ്.
കാശ് നൂറ് രൂപ ഉള്ളൂ, വേണേ വന്നോ.
എല്ലാവരും ആ നൂറ് രൂപയുള്ള അവർ അരമണിക്കൂർ എന്ന് പറയും, നമുക്ക് വേണമെങ്കിൽ ഒരു മണിക്കൂർ നോക്കി.
ആർ അരമണിക്കൂർ എന്ന് പറയും, നമ്മള് ഒരു മണിക്കൂർ എടുക്കും. അവര് വീണ്ടും പൈസ മേടിച്ചില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പോകും. ആ അങ്ങനെ ഞങ്ങൾ തുഴഞ്ഞു തുടങ്ങി. വീഡിയോയും തുഴയിലും എളുപ്പമല്ല. അപ്പം ഞങ്ങൾ കുറച്ചു നേരം തുഴഞ്ഞ് സെറ്റായിട്ട് അടുത്തൊരു ഭാഗം എടുക്കാം.
ഇറങ്ങിയതാണ് ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ട്. പക്ഷെ ഇവിടെ വന്നപ്പോ ഇവിടെ kayaking കണ്ടപ്പോ ഒരു കൗതുകം തോന്നി. നൈസായിട്ട് അതിലൊന്ന് ഇറങ്ങി.
എനിക്ക് വലിയ കൗതുകമില്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു.
ആണോ? നീ എന്തിനാണ് അതിനെ ഈ സാധനം കൊളാക്കണത്?
മീൻ പിടിക്കാൻ വേണ്ടി വന്നാ. അപ്പോൾ ഇവിടെ kayaking ഉണ്ട്. Kayaking അടിപൊളിയാണ്. അപ്പൊ ഞങ്ങൾ കയാക്കിങ്ങിന് ഇറങ്ങി. ചിലപ്പോൾ മീൻ പിടിക്കും. ഇനി പോയിട്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കൊള്ളുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ ബ്രദറ്. പിന്നെ ഇവൻ പോവാണ്, തിരിച്ചു പോവാ, ഗൾഫിൽ പോവാ. ഞാൻ നാട്ടിലേക്ക് വന്നു. ഇവിടെ പിന്നെ
മറ്റേ വെണ്ണില ചന്ദന കിണ്ട്രം പുന്നപ്പാറ കായലിൽ വീണ്
നീളം
ആ കയ്യിൽ കൊണ്ട് കൊരിയെടുക്കാം.
നിന്റെ
നിന്റെ കിളി കുറെ പോവും. കാറ് ഞങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടന്ന് ഈ ലേഡർ അത് കഴിഞ്ഞ് പാലം, പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് Boating.